ആ നിർത്ത് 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 നിർത്ത്, പരിപാടി ഉണ്ടോടാ?
വല്ല അപ്പാവികളുമായിരിക്കും, വിട്ടുകളയടോ.
പോട്ട് പോട്ട്.
ഒരു മിനിറ്റ്.
ഡേടാ പോവല്ലേ, നിർത്ത്. സാറ് വിളിക്കുന്നു.
ലങ്കാദഹനം ബാലെ കളറായിട്ടുണ്ടല്ലോ. നമ്മളാരാ?
ഞാൻ രാമൻ, ഇത് എൻ്റെ അനിയൻ ലക്ഷ്മണൻ.
ഓ രാംജി, ഓ ലക്ഷ്മൺജി.
പാവം കുറച്ച് ക്ഷീണോ, ചെന്നിട്ടുടനെ തട്ട കയറണം, അതാ ഈ വേഷത്തിലേ.
ആഹാ, അന്യനൊന്ന് വരുമോ? എന്ന് മുതലാടാ ലക്ഷ്മണൻ മുസ്ലിം ആയത്? ഇറങ്ങടാ,
ആദ്യമായിട്ടൊരു പണ്ടർ ഐഡിയ. ഞാൻ അപ്പോഴേ പറഞ്ഞ രാമനായിക്കോളാന്ന്.
രാമനാകുമ്പോ പിന്നെ തൊപ്പി വെച്ചാലും കുഴപ്പമില്ലല്ലോ.
ഇറങ്ങി വാടാ.
ആ വരുവാ, ആണ്ടെ രണ്ടുപേരും ഇതിലേ ചാടുന്നു.
കൊന്തയിട്ട ശ്രീരാമൻ അല്ലയോടാ?
സാറേ അത് പിന്നെ ഞങ്ങൾ ദൈവങ്ങൾക്ക് ജാതി മതമൊന്നുമില്ലല്ലോ, അതൊക്കെ മനുഷ്യന്മാർക്കല്ലയോ
മിണ്ടരുത്. കോടതി നിയമം ലംഘിച്ച് ജില്ല വിടാൻ ശ്രമിച്ചതിന് നീ കുറെ നാളകത്ത് കിടക്കും.
സാറേ. അതിന് ഞാൻ ഇല്ല വീട്ടിലായിരുന്നല്ലോ.
വിടണ്ടല്ലോ, ഗൂഢാലോചന അത് മതി. നമ്മളാരാണാവോ?
രാധ, സീത.
ഉടുപ്പ് നേരെ.
Sorry sir.
നല്ല ബെസ്റ്റ് ചേർച്ച. അപ്പൊ നമ്മളോ? പാഞ്ചാലിക്ക് എന്താടി രാമായണത്തിൽ കാര്യം?
ഒന്നുമില്ല സാറേ, ചുമ്മാ പോകുന്ന വഴിക്ക് അവിടെ ഒന്ന് കയറിയതാ.
ആന്നോടി സീതച്ച് വിളിച്ചിട്ട് 4 4 8 1 9.
വന്നതാ.
9 തലയുള്ള രാവണൻ. പത്താമത്തെ തല എന്തിയടാ?
എന്റെ കയ്യിലുണ്ട് സാറേ.
കയ്യിലെന്താടാ വെച്ചേക്കുന്നത്?
പുള്ളി അങ്ങനെ ആവശ്യമില്ലാത്ത കാര്യത്തിൽ തലയിടാറില്ല.
തലയിടരുത്.
കാളിദാസൻ.
അല്ല സാർ, ഹനുമാൻ.
നിനക്ക് പ്രത്യേകിച്ചൊരു മേക്കപ്പിന്റെ ആവശ്യമില്ല, അത് വേസ്റ്റ് ആയി. ഇതെന്തോടാ ക്രിസ്മസ് കേക്കോ?
ഏയ് മുട്ടപ്പപ്പ് സാരി
അല്ല സാറേ, ഇത് മറ്റേ മരുത്തോമല.
ഇത്രയും വലുതോ?
അല്ല, ഈ മഴയൊക്കെ പെയ്ത് മണ്ണൊക്കെ ഇടിഞ്ഞ എങ്ങനെ?
ഒരു മരുന്നിനുള്ള ഇല്ലല്ലോടാ. ഇതോ
കിടപ്പ് കണ്ടറിഞ്ഞൂടാ സാറേ, യേശു ക്രിസ്തു.
അല്ല സാറേ, ഞാൻ ജമാലു.
ജമാലുവോ?
ജമാലു അല്ല, ജഡായി കൊക്ക് പോലത്തെ ജഡായി.
ജടായു. അവന്റെ ഒരു ചിറക് എല്ലാത്തിനും ഞാൻ പറയും. ബാലയെ കളിച്ച് ഇത്രയും ബുദ്ധിയുള്ള ഷമീറിനെ പറ്റിക്കാൻ വന്നിരിക്കുന്നു. Bloody fools.
സാറേ ആകെ ഗതികേടില്ല സാറേ, ഇത് വലിക്കാൻ പോയില്ലേ വീടും ക്ലബൊക്കെ അങ്ങ് പോകും. അതാ
പോട്ടടാ പോട്ട്. ഒരു SI എടുത്ത് വെള്ളത്തിൽ എറിഞ്ഞതും പോരാഞ്ഞിട്ട് പിന്നെയും പോലീസുകാരോട് ബഹുമാനക്കുറവ്.
എനിക്ക് പോയില്ലേ വേണ്ട, ഇവർക്ക് പോവാലോ, എനിക്കെതിരല്ലയോ കേസ്.
സാറേ അമ്മാരെ പറഞ്ഞു വിട്ടേ, ആ സെല്ലി സ്ഥലമല്ലേ, പിന്നെ വീട് പണി കിടക്കുന്നതുകൊണ്ട് ഞാനിപ്പോ അവിടെ കിടക്കുന്നത്.
മുഖ്യ പ്രതി ഒഴിച്ച് ബാക്കിയെല്ലാം സ്ഥലം വിട്. പോയിക്കോടാ.